Hi dears, welcome back to our family. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ലോഗ് എന്താണെന്ന് വെച്ചാൽ എന്താ ഗൂഗിൾ?
പെട്ട് പൊട്ടിക്കുന്നു.
നമ്മുടെ Dubai ബോക്സസ് അൺബോക്സിങ് ചെയ്യാം. അമ്മ ഞാൻ പോയിട്ട് വിളിച്ചു.
പറഞ്ഞാൽ കേട്ടാ ശരിക്കും ഇതെല്ലാ മാസം പൊട്ടിക്കുന്നതന്നെ.
അതാ
കൊറേ കളിപ്പാട്ടങ്ങൾ കാണാം. അപ്പൊ
എല്ലാം കളിപ്പാട്ടങ്ങളാണ്, നമുക്കെല്ലാം പൊട്ടിച്ചു നോക്കാം. എന്തെങ്കിലും
കളിപ്പാട്ടൊക്കെ പോയി. ആ അതൊക്കെ പറയാം.
വെയിറ്റ് കൂടി. ആ അത് പറയാൻ മറന്നു, ഏതാ അവൻ പറഞ്ഞു തരും.
ഞാൻ വരുന്ന അൺബോക്സിങ് ചെയ്യാനായിട്ട്.
ആണ്
നമ്മൾ അൺബോക്സ് ചെയ്യാം കേട്ടോ. അതായത് കുട്ടികളെ, എനിക്ക് വെയിറ്റ് കൂടിപ്പോയി.
ജിത്തു ടീഷർട്ട് ഇട്ടിട്ട് വാ.
അതായത് ഞാനിപ്പോൾ വെയിറ്റ് കൂടുതലുകൊണ്ട് ഞാൻ അവിടെ ഫൈൻ അടച്ചിട്ട് ഞാനൊരു സാധനം പൊട്ടിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ആയിരത്തഞ്ഞൂറ് ദിർഹംസായി.
കാശ്
അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറേ സാധനങ്ങളോട് കളഞ്ഞു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഫൈൻ അടച്ചിട്ട് കുറേ സാധനങ്ങൾ കൊണ്ടുവന്നു. പിള്ളേരുടെ ടോയ്സൊക്കെ പോയി. അതാണ് സംഭവിച്ചത്. ഇപ്പം കുറച്ച് അണ്ടിപ്പരിപ്പും ഒരു ലിക്കറും ജിത്തുവിന് കുറച്ച് വാച്ചും ഇതൊക്കെയുണ്ട്.
ആ ഭയം.
ആണോ? ആ എൻ്റെ കാല്
ജിത്തു ജിത്തു കരഞ്ഞോളൂ,
എന്തിന്?
ടോയ്സൊക്കെ പോയി. അവനാണ് ഏറ്റവും കൂടുതൽ ഇതിലുള്ളത്,
ഉം.
ഏറ്റവും കൂടുതൽ ഇതിലുള്ളത്.
അവര് ഹാൻഡ് ബാഗിൽ കൊണ്ടുവന്ന ചോക്ലേറ്റാ, നല്ല ചോക്ലേറ്റ്. തീർന്നു.
ഇരുപത്തഞ്ച് ദിർഹംസാ മോളെ ഈ പാക്ക് ചെയ്യുന്നതിന്. ഇരുപത്തഞ്ച് ദിർഹംസ്.
ഇത് ചെയ്യാൻ പറ്റൂല.
എല്ലാ സാധനം പൊട്ടിച്ചില്ലേ, പൊട്ടി പൊട്ടിച്ചില്ലേ.
എടി, അവൾ വന്നിട്ട് അവളെ മാത്രം കാണുന്നില്ല, അവളൊന്നും നോക്കുന്നില്ല.
ആണ്ടേ,
ജിത്തു വന്നിട്ട് കാര്യമില്ല, ജിത്തുവിൻ്റെ ഒക്കെ പോയി.
ഇന്നലത്തെ കാര്യമൊക്കെ ടാസ്ക്കാണ്. ഇവൻ ഇറങ്ങിയപ്പോൾ തൊട്ടൊരു കുഴപ്പമാണ്. ഇവനോട് ഞാൻ ആദ്യമേ പറഞ്ഞു, ഗോകുലെ വെയിറ്റ് കൂടുതലാണെങ്കിൽ കാർഗോ അയച്ചിട്ട് വേണ്ട, ഞാൻ വരുന്നതിന് ഒരാഴ്ച മുമ്പ് അയക്കും, അയച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് ഇട്ട് കൊടുത്തന്നെ.
ഇതെന്താണെന്നറിയോ? ഇത് നിന്റെ ആവശ്യമുള്ള സാധനങ്ങൾ.
എൻ്റെ ലാപ്പിൻ്റെ കവറ്
ഇത് ഞാൻ കയ്യിൽ വെക്കാത്തോണ്ട്, ഞാൻ പൊട്ടിച്ച് വെക്കാത്തോണ്ട് എന്തായി, ഞാൻ പതിനൊന്ന്.
ടാക്സ് അടയ്ക്കേണ്ടി വന്നില്ല. ഇത് ബോക്സോടെ കൊണ്ടുവന്നാൽ ഇതിനും ടാക്സ് അടയ്ക്കേണ്ടി വന്നേനെ. ഇന്നലെ എൻ്റെ ഫോണിന് ടാക്സ് അടച്ച് ലാപ്പ് പൊട്ടിച്ച് വെച്ചോണ്ടിട്ട്
അല്ല, ഇതിനെന്തിനാ നടുക്കിരുത്തീനി? ഇത് പടി.
അവളെ കാണാൻ വയ്യ വീഡിയോക്കകത്തതാ.
ആരാ?
ആ അപ്പൊ നമ്മുടെ പെട്ടി ഫസ്റ്റ് ഒരു ബെഡ്ഷീറ്റ് ആണെന്ന് തോന്നുന്നു.
അയ്യോ പാവം കൊച്ചിനെ നോക്കെ.
ഇത് കാശിൻ്റെ.
കാശി ബേബിക്കുള്ളതായത്, നിനക്ക് മാത്രമല്ല എല്ലാവർക്കും ഉള്ളതെന്നാ.
ആ ഞാൻ വിചാരിച്ചടി എൻ്റെ ഇതൊന്നും ഇല്ല, എല്ലാം പോയി.
ഫുഡ് അണ്ണാ?
അല്ലല്ല, ഇത് ഇത് ജിത്തുവിൻ്റെ.
പിന്നെന്തുവാ?
അവന്റെ ഡ്രസ്സ്
സാരമില്ല. ഓവർ സൈസ് ടീഷർട്ട് വല്ലതും ഉണ്ടോ?
ജിത്തുവിനുള്ളത്
ഇത് നമുക്ക് റൂമിലിടാനുള്ളത്.
ഇത് ഇതെന്തുവാ?
അതായത് ഇതിൽ വെള്ളം നനയില്ല,
മാറ്റ്,
അതെന്തുവാ?
വെള്ളം നനയില്ല.
ചവിട്ടി ചവിട്ടി കണ്ടാ
ഇതെന്തുവാ ഈ സ്റ്റിക്കർ?
ഇത് ചവിട്ടി. ഈ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ഞാൻ കളഞ്ഞു.
കളഞ്ഞു. വെയിറ്റ് കൂടിയപ്പോ അങ്ങനെ ഒരു ഇതെല്ലാം കളഞ്ഞു.
അതെന്തുവാ?
ഇത് നമുക്ക് ഇതിന്റെ സെന്ററിലിടാം.
ഇത് ജ- ഇത് ഇത് ജാനിക്കൊച്ചിൻ്റെ.
ജാൻ ജാനിന്റെ ഉടുപ്പ്.
ജാനി ദാ
ആ.
ഞാൻ ഒരു മാസം മുന്നേ ഞാൻ ഒരു മാസം മുന്നേ ഓർഡർ ചെയ്തു.
ജാനിക്ക് ഉടുപ്പ് വേണ്ടേ കണ്ടാ.
ആ, അതിന്.
ഇത് ഇത് my mummy bag.
അതിന് ബോ അമ്മയ്ക്ക് എപ്പോഴും അമ്മേ വേറെ ഒന്നും അമ്മ ചോദിക്കാറില്ല. മോളെ ഒരു ബാഗ് സുനന്ദ എടുത്ത് പറയണം. സുനന്ദ എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ എടുത്ത് പറയണ പറയും, അല്ല ഗോകുവിനോട് പറയാൻ പറയും. അമ്മയ്ക്ക് ഇത് മാത്രം മതി. അമ്മയുടെ ജീവനാണ് ബാഗ്, ഹാൻഡ് ബാഗ്. വേറെ ഒന്നും അമ്മയ്ക്ക് കിട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല.
നിന്റെ രണ്ട് ഡയറി.
എൻ്റെ ഡയറീസ്, ഞാൻ എൻ്റെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എൻ്റെ മെയിൻ ഐറ്റമാണ് ഡയറീസ്. ഡയറി ഇല്ലാതൊരു ജീവിതം ഇല്ലാതായിരിക്കുന്നു.
ബുക്കാണോ അത്?
ഇത് വാച്ച്.
ഇതൊരെണ്ണം അമ്മ ചേച്ചി കൊടുക്കണം.
ഇത് വാച്ച്.
അന്നാ ഞാൻ ബുക്ക് കൊണ്ടുവരാൻ പറയാൻ മറന്നുപോയി.
ഇത് ഗിവ് അവേ അല്ലേ? ആ, ഇത് നമ്മുടെ ഗിവ് അവേ വാച്ചുകളാണ് കേട്ടോ.
ഒന്ന് രണ്ട് മൂന്ന്.
നിങ്ങൾ ആർക്കെങ്കിലും ആയിരിക്കും ആ ഒരു വാച്ച് ഇടുന്നത്. ഒന്നല്ല, മൂന്ന് വാച്ച്.
ഇത് കാശിൻ്റെ.
അത് പിന്നെ പറയാം അതെന്താണ് എന്ത് സംഭവം.
ഇത് കാശിൻ്റെ.
ആണ്ടേ ഒരു ടോയ്.
ഇത് അനീഷിൻ്റെ.
ഇത് ചേച്ചിക്ക്
അതെന്തുവാ?
ഹെഡ്ഫോൺ.
കൊള്ളാല്ലേ ഇത്?
ആഹാ, അപ്പൊ എനിക്കൊന്നുമില്ലേ?
എന്നാ ജാനി.
ജാനി,
അമ്മയ്ക്കൊന്നും ഇല്ല ഇത്.
ആ, എനിക്കൊന്നുമില്ലേ? അയ്യോ, ജാനിയുടെ.
ജാനിയുടെ അത്രയുള്ളൊരു പാവക്കുട്ടി.
ജിത്തു.
ജാൻ ജാന്റെ പാവക്കുട്ടി.
ആണ്ടാടാ പെൻസിൽ ബോക്സ്.
എന്നാ
ഇത് പൊട്ടിച്ച് അവിടെ കാണിച്ചാണ്. ഇവൻക്ക് ഭയങ്കര, ഇവന്റെ പെൻസിൽ ബോക്സ് പൊട്ടിപ്പോയെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു.
ഇങ്ങോട്ട്
മോനെ കത്രിക കടന്ന് മാറ്റിയേ ജാനി.
ഇതാ അപ്പച്ചി പൊട്ടിച്ചു തരാം,
ഇത് മറ്റേ ചേട്ടന്റെ കൊച്ചിനല്ലേ,
പൊട്ടിച്ചു തരാം അപ്പച്ചി.
ഏത്?
മറ്റേ ഇക്കാടെ ചേച്ചി.
പൊന്നു.
ഇത് ചേച്ചി മറ്റേ ഇക്കാടെ കൊച്ചിനുള്ള മുജീബ് ഇക്കടെ.
ആ ആ.
ഇതെന്തോ
ഓ ദുരന്തം.
ഇതാ ജിനേഷിൻ്റെ രണ്ട്.
ഇതാ ചേച്ചിയുടെ ഫേസിലിടാ. ഈ സാധനമൊക്കെ ഇട്ടുന്നുണ്ടല്ലോ, പിന്നെ ലാസ്റ്റ് നിർത്തുന്ന കാര്യം
ആ, ഇത് ഇത്
എന്റെ വാച്ച് കാണാം.
പറഞ്ഞിട്ടില്ല.
ഞാൻ ജിത്തുവിന് മേടിച്ചത്. പിന്നെ അത് ഇതിൻ്റെ കൂടെയുള്ളത്. പിന്നെ പിന്നെ
ഇതെന്തിനാ ഇവരിത്രയും പാവ
ഗിവ്
അല്ല,
മേടിച്ചേക്കുന്നത് ഈ സാധനം?
പിന്നെ
ആ കൊടുത്തതില്ലേ,
ആയി.
ആ
നല്ലതാ.
എന്ത് സാധനം
അപ്പൊ ഇതോ
ഇതിപ്പോ പുതിയ വെച്ചോ. ഇത് ഞാൻ ജിത്തുവിനെ എടുത്തേ വെട്ടിലിട്ട്.
ഇത് വൈബ്സ്.
പിന്നെ കുഞ്ഞാന്ന് ചോക്ക് പറഞ്ഞു.
ഇത്?
ഇത് പിന്നെ അവർക്ക്
ഇതിനകത്തുള്ളതാണോ അതോ
ആ,
ആർക്കെങ്കിലും കൊടുക്കാം, വേണ്ട ഒരു വാച്ചും കൂടെ ഉണ്ട്.
ഇതിനകത്ത് ഇട്ടേക്കുന്നതാണോ?
കൊച്ചിന്റെ പാവ.
ഈ മൊബൈൽ കട ഉള്ളോണ്ടിട്ടായിരിക്കും കേട്ടോ എല്ലാം വാച്ചുകൾ മാത്രമുള്ളൂ.
ഇതാ
ഇതൊക്കെ ആർക്കെങ്കിലും.
എടി പാവയ്ക്ക് വൈബ്സ് എടി.
ചിഞ്ചുവിന്റെ ചാർജർ.
ചിഞ്ചുണ്ണന് ചേച്ചി.
ആ.
ഇതാണ് എൻ്റെ ചാർജർ. ഇത് മറ്റേ ത്രീ പിന്നാണ് കേട്ടോ.
എന്റെ ഫോണിന്റെ ചാർജർ.
ആരുടെ ഇത്?
അയ്യോ.
ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ
ഒരു വൈബ്സ് എനിക്ക്.
ഓ.
ഫോണിന്റെ പൗച്ച്.
അമ്മയുടെ ടോർച്ച്.
ചാച്ചിന്റെ.
ആ
അമ്മയുടെ അമ്മയുടെ ടോർച്ച്.
കുഞ്ഞടിയുടെ
ഇത് ഇടാ നന്ദുവണ്ണൻ ടോർച്ച് മേടിച്ചിട്ടില്ല.
ഉം. അവിടെ അവിടെ ഉണ്ടല്ലോ.
ഏത്?
നന്ദുവണ്ണൻ.
ഇതൊക്കെ അന്നേ മേടിച്ചിട്ടാ. ഞാൻ ഞാൻ എയർപോർട്ടിലുള്ളപ്പോൾ ടോർച്ച് മേടിക്കാൻ പറയുന്നേ.
ആ കുഴപ്പമില്ല. ഇത് അവരുടെ അമ്മയ്ക്ക് ടോർച്ച്.
അതെന്താ സംഭവം?
ഇതൊന്നുമില്ല, ചെറിയ
ഇതൊരു ടോർച്ചോ?
ആ ആ നന്ദുവണ്ണൻ ഒരു ടോർച്ച് മേടിച്ചു.
ഇതാ രാമചന്ദ്രൻ.
ഇത് മറ്റേ ആ ചേട്ടന്റെ കൊച്ചിന്.
ഏത് ചേട്ടൻ?
രാമചന്ദ്രൻ.
സാബുച്ച് നിനക്കറിയത്തില്ല.
ഇതും ജാനി.
ജാനിമ്മ,
ഏതിടണം?
എടാ നിങ്ങളുടെ ഗോകു, നിങ്ങളുടെ വീട്ടിലേക്കെല്ലാം ബാക്കിലോട്ട് ബാക്കിലോട്ട് വെച്ചാൽ
അതെ അതെ.
അത്
ബ്ലാക്ക്. ജിത്തു ദാ ഇവ ഒരു പെട്ടി നിറയെ കാണാൻ പറ്റുന്നുണ്ടോ?
കുഞ്ഞിതാ.
ഞാൻ കാണിച്ചില്ല കടാ. ഒരു പെട്ടി നിറച്ചുണ്ട്. ടോയ് കേഴ്സ് ആണ്.
വാച്ച്.
അതിന്റെ നടുക്ക് വേറെയും ടോയുണ്ട്.
ആ കൊച്ചിന്റെ വാച്ച്. ഇത് ജാനിയുടേത്. ഞാൻ ഓരോന്ന് ഇവിടെ എടാ നിനക്ക് മാത്രം ഉള്ളടേ ജിത്തു.
എന്നാ ജിത്തുവിന്റെ.
ഇന്നാ ജാനി നിന്റെ ആയത്.
തോണ്ടടാ തോണ്ടടാ തോണ്ടടാ.
ജാൻ ഇത് പിടിച്ചേ.
എന്റെ അത് കണ്ടു.
ആ ഇത് ജാനിയുടെ ടോയ്. ഇത് കാശിയുടെ കാറ്.
നാ, പിടിച്ചേ.
ഇത് ദേവുവിന്റെ ഉടുപ്പ്.
എടാ കാ എനിക്കാ
ഞാൻ കാണിച്ചേ കാണിച്ചേ.
എടാ എനിക്ക് വലുത് എനിക്ക് മേടിച്ചതാണ് കേട്ടോ.
എടുത്തോ, എടുത്താ മോൻ്റെ
കണ്ടോ,
എടുത്തോ, എടുത്ത് മാറ്റി വരും. ഞാൻ ചവിട്ടി പൊട്ടിക്കും.
കുറച്ച് വലുതാ ഷേപ്പ് അടിക്കാതെ.
ഇത്
എടുത്ത്
Thank you.
നമ്മൾ
Hand wash ആണെന്ന് തോന്നുന്നു.
അതെന്തുവാ?
ഹാൻഡ് വാഷ് ഇട്ട് വെക്കുന്ന സാധനം.
നീ കൂടെ അങ്ങോട്ട് പോയി.
എന്നെ കാണാൻ വയ്യ.
അമ്പട
എന്നാ
ചവിട്ട് പറ്റി എനിക്ക്.
അത് അത് നമുക്ക് വെള്ളം നനയാതിരിക്കാനുള്ള
അതെന്റത്. ഡി വേറെ ഉണ്ട്. ഇതാണ് ഇതാണ് കിടക്കുന്നത്.
അത് ദേവിയുടെ
ചോക്ലേറ്റ്, ദേവിയുടെ ചോക്ലേറ്റ്.
ഞാനേ
ദേവി നാടി അല്ല, അലിഞ്ഞു പോയി ഫ്രിഡ്ജിൽ വെച്ച് കട്ട് ചെയ്ത് ഇട്ടോളാം. മോക്ക് വേറെ തരും, എനിക്കുള്ളതാ.
ഇരുപതിനായിരം രൂപ.
അത്ര ഉള്ളടി. ഏയ്
കാശിന്റെ കാശിന്റെ
ആ വേണ്ട, എനിക്കുള്ള വാച്ച്. ഏയ് നൈസ്, നല്ല വാച്ച് കണ്ടാ. ഇത് ഇത് ഞാൻ നേരത്തെ കണ്ടായിരുന്നു ഓൾറെഡി.
ഞാൻ
കാര്യം ഇവൻ എന്ത് വാങ്ങിയാലും എൻ്റെ അടുത്ത് വിളിച്ച് കാണിക്കും ഞാൻ ഇത് വാങ്ങിയെന്ന്.
പിന്നെ
കാശി
അയ്യേ കാശിൻ്റെ ഉടുപ്പ്. ആ ഇത് നല്ല രസമുണ്ട്. ലിനൻ്റെ ആണെന്ന് തോന്നുന്നു.
ഇത് നോക്ക്, ഇത് നോക്ക്, ചിരിക്കുന്നു.
എവിടെ എന്റെ കൊച്ചു ചിരിക്കുന്നു.
ഇത് നോക്ക്, ചിരിക്കുന്നു.
കുഞ്ഞു
ദേവി എടുത്തോളാം.
ദേവിയുടെ
പിന്നെ പിന്നെ
എനിക്ക് വേണ്ട, ഞാൻ ചോക്ലേറ്റ് നിർത്തി തീറ്റയൊക്കെ നിർത്തി.
ടവൽ.
ഏ ചിരിക്കുന്നതൊക്കെ.
ആ ഇതെൻ്റെതാ,
ദേവു
ഇത്
തരില്ല.
ദേവുടി ദേവുടി,
ഇത്
ആ
ഇത് കണ്ടോണ്ട് ചിരി സംസാരിക്കുന്നു.
അത് വീഡിയോ കാണിക്കരുത്, എനിക്ക് കോപ്പിറൈറ്റ് വരും. കുപ്പി.
കാശിയുടെ
ഇത് മോന്.
കാശു
അയ്യേ കൊള്ളാടി ദേവി, കളർ കൊള്ളാടി.
ഇതും കാശിയുടെ.
ദേ, ദേ.
ആ ഇതും കൊള്ളാം.
കാശുട്ടാ, എന്റെ പൊന്നിന്, എന്റെ
ഹായ്
നിന്റെ ചെരുപ്പ്
മുത്തിനാണോ ഇത്?
എടാ എൻ്റെ ഈ ഗോകുലിനൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, ഹരിച്ചേട്ടാ. ചേട്ടൻ ഞാൻ ചെരുപ്പ് വാങ്ങാൻ പോകുമ്പോൾ എപ്പോഴും കളിയാക്കും. പുള്ളിക്കാരൻ തമിഴാണ്. ദേവുവിന് എന്ത് നോക്കിയാലും ബൊസു ബൊസു ചെരുപ്പ് മതിയെന്ന് വെച്ചാൽ സ്പോഞ്ച് ആണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ചെരുപ്പ്.
പൊന്നിന്റെ അല്ലേ?
അതുകൊണ്ടിട്ട് പറയാം ബൊസു ബൊസു ചെരുപ്പ് മതിയെന്ന്.
കാശിയുടെ.
അയ്യ അത് കൊള്ളാം. ഇത് ഞാൻ കണ്ടതാ, ഇവ ഇതൊക്കെ എന്നെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചതാണ്. ഇത് കാശിക്ക്.
ഇത് കാശിയുടെ.
നമുക്ക് കാശി എന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ മൂന്ന് പേരോടെ മാറി മാറിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്.
കാശിയുടെ നിന്റെ ലാപ്ടോപ്പിൽ കുത്താനുള്ള പെൻഡ്രൈവ്. കാശിയുടെ മറ്റേ
എന്തോ ഇത് മറ്റേതല്ലേ, ചരട് കെട്ടിൻ്റെ അല്ലേ? ഇത് കൊണ്ടുവന്ന കാര്യം പോയി.
കത്രികയുണ്ടോ പിന്നെ?
എന്തോ
എടി ഇത് പെൻ ഡ്രൈവിന്റെ ബോക്സ് ആയിരുന്നു, ഇവനത് നശിപ്പിച്ച്.
ഇത് കാശിയുടെ.
അത് കൊള്ളാം.
ഡിനോസർ.
ആ
നിന്റെ ലാപ്ടോപ്പിന്റെ ചാർജർ.
കത്രിക എന്ത് അമ്മ?
എല്ലാം പിള്ളേർക്കുള്ള കളിപ്പാട്ടങ്ങളേ ഉള്ളൂ കേട്ടോ.
അമ്മ, നമുക്ക് മേലെ ഒരു റൂം ആക്കാറുന്നോ?
കാര്യം നമുക്കിവിടെ എല്ലാം പീക്കിരി പിള്ളേരുകളായതുകൊണ്ട് ഇതെനിക്ക് വേണം.
കാശിക്കായിട്ടൊരു റൂം പോലെ കെട്ടാറുന്നോ?
ട്രാവൽ ചെയ്യുന്ന ടൈമിലെ എവിടാ
ഇത് ഇതെന്റെ കാർഡ്. ഇത് മാത്രമേ ഞാൻ എനക്ക്
മേളില്
മോളില്?
വാങ്ങിച്ചുള്ളൂ.
അവന്റെ ടോയ് ഒക്കെ വെക്കാനായിട്ടൊരു റൂം
പറ്റിയത് പൊട്ടിച്ച്, ആ പറ്റിയതൊന്ന് പൊട്ടിച്ച്.
ശരിയടി,
അവനായിട്ട്.
നമുക്കൊരു പ്ലേ സ്റ്റേഷൻ അത് ബർത്ത്ഡേ എനിക്കാ.
ഇത് നിനക്ക്,
മേലെ അത്രയും വലിയ ഹാളൊക്കെ.
എനിക്ക് കൊണ്ടുവന്നതാ കണ്ടോ നിങ്ങള്?
കൊള്ളാടി,
ബാഗ്
ഓ നിനക്ക് മുഖത്തിട്ടോട്ട് പോവാ.
ഇത് നിനക്ക്.
നല്ല ബാഗ്.
എന്നാ ഇതോ
ആ ബാഗ് കൊള്ളാം.
എനിക്ക് എന്തിയാ ബാഗ്?
കിട്ടോ ദേവിക്കൊരു കാറ്.
ഇതും എനിക്ക് കേട്ടാ.
ഉണ്ട്.
ഇതൊക്കെ അവരുടെ ചേച്ചി കൊടുത്തു. ഞാൻ ഇങ്ങനെ തേടത്തില്ല,
നിനക്കില്ല
ഇതുണ്ട് ദേവി എപ്പോഴും കാറ്.
ചേച്ചിക്ക് അജിനീഷ് ഇങ്ങനത്തെയൊക്കെ ജീൻസിന്റെ കൂടെ ഇടും.
ഞാൻ അവിടെ എവിടെയും കൊണ്ടുവെക്കല്ലേ.
ഏത് കാറ്?
ഇതെന്റെ ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ. പക്ഷേ ഡയറ്റ് ആയതുകൊണ്ട് ഇതൊക്കെ ഞാൻ നിർത്തി വെച്ചേക്കില്ല. ഈ മുട്ടായി കണ്ടോ?
അത് വന്നിങ്ങനെ.
എടി ഞാൻ മറ്റേ ഒരു രൂപ കോയിനിട്ട് മേടിക്കത്തില്ലേ?
ഓ അത് നീ ഇതിന്റെ തന്നെയല്ലേ ഞാൻ കൊണ്ടുവന്നത്?
ഓ, ഒരു
നീ കൊണ്ടുവന്നോ?
ഇല്ല, റൗണ്ടിന്നിരിക്കുന്നത്.
ആ റൗണ്ട് വേറെ, നീ കൊണ്ടുവന്ന സാധനം വേറെ.
ദേവുവിന്റെ ചാർജർ.
ദേവിയുടെ ഫോണാണ് തോന്നുന്നു.
ഇതൊന്ന് കുത്തിയിട്ട്.
എടി, ഒരു സ്പ്രേ ബാക്കിയായിരുന്നു ഈ സ്പ്രേ ഞാൻ ആശിച്ചു മേടിച്ചു.
ഇത് മറ്റേ ബർത്ത്ഡേയുടെ.
ഈ സ്പ്രേ ബാക്കിയായി.
നന്നായി.
ആ
ഹായ്, നമ്മ
ദേവി, എനിക്ക് മിഠായി കിട്ടി.
എടാ നീ ലെഗിങ്സ് മേടിച്ചാടേ?
ആ ഇതാ.
നീയാ?
വേണ്ട, എന്റെ ബാക്കിയുണ്ട്.
ആഹാ,
എടീ ഇവ ഇങ്ങനെയൊന്നും വാങ്ങൂലട്ടാ, ഇത് ആദ്യത്തെ സംഭവമാണ്.
ഈടെ നന്നായി.
അതാ.
ഇതുണ്ട്, എല്ലാം ഉണ്ട്.
ഇതാരുമില്ല, ഇത് മുസ്തഫ എടുത്തയാ.
ആ അതാണ്, അതുകൊണ്ടിട്ടാണ്. അതാണ് ഞാൻ നോക്കി ഇവ ഇങ്ങനെ വാങ്ങൂലല്ലോ.
എനിക്ക് ഫേവറേറ്റ് ഉണ്ട്.
നമ്മുടെ കടയിൽ സ്റ്റാഫ് ഉണ്ട്,
ഞാൻ
മതി,
പുള്ളിക്കാരൻ മാത്രം.
ഇതെടുത്തതാ.
ഉച്ചയൊക്കെ ഉണ്ട്.
ഞാനതിന് വരുമ്പോ അമ്മ ബ്ലൂബെറി.
ഇത് നിറയെ മിഠായി ആണ് കേട്ടോ. ആടെ മക്കളെ.
മിഠായി താഴെ തട്ടട്ടെ.
ആ അവിടെ കുറേ പേര് ചോക്ലേറ്റ് ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
ജിത്തു, പേന വേണേ ഇപ്പൊ എടുത്തോണം.
തരാമേ, ഒത്തിരി പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
പേന പേന
എന്റെ പേര് തപ്പി വരല്ലേ.
കണ്ട, ഇത് ഇത്രയും ചോക്ലേറ്റ് ആണ്.
പേന എടു പേന.
കൊറേ ടിഷ്യൂ ഉണ്ട് എനിക്ക്.
ആ, ഇതൊക്കെ ഫിഷ് വെച്ചെടുക്കുന്നു.
ടൂബ്ലറോൺ ചോക്ലേറ്റ്
ഏ ട്യൂബ് ഒരെണ്ണം.
എടി, ട്യൂബിലോണ് ഒരു ബോക്സ്
ചേച്ചി, ടൂബ്ലറോൺ
മോനെ, ഒരു ഒരു ഒരു
ഉണ്ടായിരുന്നു, ഞാൻ കളഞ്ഞിട്ട് മൂന്നാലെണ്ണം
എല്ലാം കളഞ്ഞതാ.
കവർ എടുത്തോണ്ട് അതിനകത്തോട്ട് ഈ ചോക്ലേറ്റ് എല്ലാം നിറയ്ക്കാം.
എടുത്തയാ. ഒരു ഫുൾ ബോക്സ് ഉണ്ടായിരുന്നു. അത് ഇത് ഞാൻ ലുലുന്ന് മേടിച്ചാ,
എനിക്കും ട്യൂബ്ലറോ.
ശരണ്യ, ഒരു വലിയ ഇതെല്ലാം ഉണ്ടോ?
കളയേണ്ടി വന്നു.
ഈ അതിനകത്ത് ഈ ചോക്ലേറ്റ് എല്ലാം നിറയ്ക്കാം.
ദേവി പേന.
പേന രഞ്ജു വെച്ച് അമ്മയും പറഞ്ഞായിരുന്നു, എല്ലാവരും ആവശ്യമുള്ള എടുത്തോ.
ഓ, സൂപ്പർ ചോക്ലേറ്റ്. ഇതെന്താ സംഭവം?
എടി ദേവി പാതി പേന നീ എടു, പാതി പേന ഇവരുടെ വീട്ടിൽ കൊടുക്കാം.
ഇതെന്താ പോകൂലേ?
നിനക്ക് വേണ്ടേ?
എനിക്ക് ഈ ടൈപ്പ് വേണ്ടത് എനിക്ക് വേണ്ട, ഞാൻ ഇച്ചിരി ക്വാളിറ്റി ഉള്ളത് ഉപയോഗിക്കുന്നു.
ഓ, ഇതെന്തുവാ പോകൂലേ?
എനിക്ക്
ഇതെന്തുവാ?
ഏത് ലാപ്ടോപ്പിന്റെ?
എന്തിൻ്റെയോ സ്പോഞ്ചാമ്മ ലാപ്പ് വെച്ച്. ആ വേണ്ടേടി,
ഇതുകൊണ്ട് ബോഡി സ്പ്രേയുടെ ആ ഇത് കിടക്കുന്നു.
അടപ്പായിരിക്കും.
ആ
ഇതൊന്നും അല്ല ചോക്ലേറ്റ്.
എല്ലാം കളഞ്ഞു, കുറേ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാലേ
മാറുണ്ടോ?
അവിടെ ഇത് വെയിറ്റ് കൂടി വേണ്ടിയിട്ട് മൊത്തം പൊട്ടിച്ച് കളഞ്ഞിട്ട് ബാക്കിയുള്ളതാണ്.
എനിക്ക് രണ്ടെണ്ണം മതി.
നീ എടുത്തോ, ബാക്കി ആ പിള്ളേർക്ക് കൊടു, മനുവിനൊക്കെ കൊടുക്കും.
അത് ശരിയാ.
ആ, ഇത് ആ പിള്ളേർക്ക് ഇച്ചിരി കൊടുത്താ എടുത്ത് മാറ്റി വെക്കും.
പറഞ്ഞ ഈ അണ്ണൻ എന്തോ കൊണ്ടുവന്നെന്ന് ചോദിച്ചവർക്ക്.
ഇനി അടുത്തത്
ഇനി അടുത്തത് മൂന്ന് നാല് പെട്ടിയുണ്ട് കേട്ടോ മൊത്തം.
അടുത്ത് കവർ ഇട്ട് വെക്കാം.
ഇച്ചിരി ലെങ്ത് ഉണ്ടാവും വീഡിയോയ്ക്ക്.
ഇത് ദേവുവിൻ്റെ അമ്മമ്മയുടെ ഫോൺ,
അമ്മാമ്മയ്ക്ക് ഫോണ്. എന്തി അമ്മ? അമ്മാമ്മേ ദാണ്ടേ,
നിന്റെ ട്രൈപോഡ്.
തന്നെ അടുത്തത്
എനിക്ക് പുതിയ ട്രൈപോഡ് കിട്ടിയേട്ടാ. കണ്ട കണ്ട
എന്തോ എടുക്കണം അറിയാൻ വയ്യ. ആ, ഇത് അവിടെ
ഇതാ നിനക്ക്.
ആ റേസർ
ഇത് ഇവിടെ വീട്ടിൽ കൊണ്ടുവരാനുള്ള പുറകോട്ട് പുറകോട്ടാ.
അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ബാക്കിലോട്ട് അങ്ങ് ഇട്ടാൽ.
അത് വരുന്നല്ലോ, മുപ്പതിലേ ഉള്ളൂ, ആകെയല്ലേ ഉള്ളൂ നമുക്ക് ഇരുപത്തി. ഇനി ഇതൊന്നുമല്ല ഇത്.
ഇതെൻ്റെ ഫേവറേറ്റ് ആണ്, ബട്ട് എനിക്ക് ഡയറ്റ് ആയതുകൊണ്ട് ഞാൻ അധികം
എന്നാ
ഓ, ദേവിക്ക് തരുന്ന് മേടിച്ചതാ.
കഴിക്കില്ല,
ഏതാ മേടിച്ചതാ? അരുണിത് തരുന്ന്
ഞാൻ അധികം കഴിക്കൂല.
ഇപ്പൊ മറ്റേ കളഞ്ഞതോ?
ഇതെന്തുവാ?
അത് അവൾക്കുള്ള നട്ട്സ് ആണ് കേട്ടോ.
എന്തോ മോനെ അത്?
എന്നാ
ഇവള് നട്ട്സ് ആണ് കൂടുതലും കഴിക്കുന്നത്.
എന്തോ മോനെ എടുക്കുന്നേ? അതാ അവക്കറിയാം എന്തോ വേണം എടുക്കാൻ.
ആ ഈ സാധനം ഞാൻ പറഞ്ഞു മേടിച്ചതാണ്. ഞാൻ ആകെ ഇവനോട് പറഞ്ഞത് ഈ സാധനങ്ങളേ ഉള്ളൂ. ഇത് ബോഡി വാഷ്, ഇത് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ.
ആ ബോഡി ഷെഫീക്ക ഷെഫീഖ്.
അപ്പൊ ഈ ഷുപ്പ് മേടിച്ച
സെപ്പിക്കോ
ആ നമ്മളെ
കളഞ്ഞേ?
അത്
ഞാൻ മേടിച്ചത് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഇന്നലെ
എൻ്റെ പഴയ ഷോപ്പിലുണ്ട്.
അവര് ജപ്പാനിലെങ്ങാണ്ടല്ലേ?
പോയി.
അവിടെ കൊറിയർ അയച്ചു പോകാൻ ഇന്നുവിൻ്റെ അനിയത്തിക്ക്.
ആ ആ
ഇത് നിന്റെ റോളോ?
ഈ മിഠായി ഞാൻ ഉണ്ടാക്കി.
കളിപ്പാട്ടാണ് ഇത്.
ഇത് ബാക്കിലോട്ട് വെച്ചേടാ, വീട്ടിലോട്ട് കൊടുക്കാനുള്ള എല്ലാം ബാക്കിലോട്ട്
കാറ് നോക്ക്.
ആ അത് ആ- നീ അതെല്ലാം അങ്ങ്
വെച്ചു. എടാ ഇല്ലെങ്കിൽ തിരിഞ്ഞു പോടാ പൊട്ടാ. ഇതും ബോഡി ലോഷൻ. എടാ എസ് പി എഫ് മേടിച്ചില്ലേ?
എസ് പി എഫ്
ഉം.
മിഠായി
ഇതിന് ബോക്സ്.
ഇതാക്കാം.
അല്ല, S P F S P F ഉള്ളത് മേടിച്ചിട്ടുണ്ട്.
ഞാൻ
അത് എവിടെ ഉണ്ട് മോളെ?
ഇതിന് മിഠായി മതിയോ?
വൈറ്റമിൻ സി ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം മതി എനിക്ക്, എല്ലാം കൂടെ വേണ്ട.
ഈ മുനിസിപ്പാലിറ്റി കൊച്ചിലെ നിന്റെ വാച്ച് ചാർജ് ചെയ്യാനാണ്.
എസ് പി എഫ് ഉള്ളത്, എസ് പി എഫ് ഉള്ളത് നിനക്കുണ്ട്.
ഇല്ലടാ അതിനകത്തൊന്നും എസ് പി എഫ് ഇല്ല.
നീ മിഠായി ഒന്നും കൊണ്ടുവന്നില്ലേ?
എസ് പി എഫ് ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നത് നിവ്യയുടേത്.
അതങ്ങ്
ഇതാ U V filter.
ജിത്തുവിനോ?
S P F ഉണ്ടെന്ന് തന്നെ.
ആ കുഴപ്പമില്ല, ഞാൻ വേറെ വാങ്ങാം.
ആ കൊണ്ട് ഇതാണ് ഞാൻ
എടാ ഞാൻ ഉദ്ദേശിച്ച സാധനം ഇതല്ല, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എടി, അത് പറഞ്ഞപ്പോഴാണ് ആ പെണ്ണുങ്ങൾ നിവ്യാന്റെ എടുത്തു തന്നെ.
അത് കുഴപ്പമില്ല.
ആണ് പോടാ.
നിവ്യ നല്ല പ്രോഡക്റ്റാ,
നിവ്യ നല്ലേ? ആര് പറഞ്ഞു നിവ്യ കൊള്ളത്തില്ലെന്ന്?
ആ അടിപൊളി.
നല്ലതാണെന്നാണ് ഞാനും പറഞ്ഞത്. ഇതിനകത്തൊന്നും എസ് പി എഫ് ഇല്ല.
നിന്റെ എടുത്തോ,
നീയല്ലേ പറഞ്ഞത് മറ്റേ നമ്മൾ അവിടെ പോകുമ്പോ വേണോന്ന്, എസ് പി എഫ് വേണോന്ന് പറഞ്ഞില്ലേ?
എന്തേ എസ് പി എഫ് ഉള്ളുണ്ട്. എന്തേ?
ഈ പൊട്ട വാങ്ങിയില്ല, അത് പറഞ്ഞാണ് ഞാൻ വിട്ടത്.
അയ്യോ ദേവു, എസ് പി എഫ് ഉള്ളേ വേണ്ടത്.
ഇതാ
നമുക്കിന്ന് ഇവിടെ പോയി ലുലുലു പോയി മേടിക്കാം.
ജിത്തുവിനും
നാളെ Trivandrum പോകുമ്പോ
Body lotion S P F മറ്റേ.
ഇത് ജാനിക്കും കാശിക്കും.
മേടിക്കാം പിള്ളേർക്കുള്ള ഇത്.
ഈ ലവളെ എന്തോ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി.
ഇനി വാ. അയ്യോ എനിക്ക് വയ്യ. ഇതുണ്ടോ? നിങ്ങളിത് കാണണം. മുട്ടായിയുടെ അടിയിൽ അവള് കമന്ന് കിടക്കുകയാണ്, കിടന്നിട്ട് തിന്നോണ്ടിരിക്കുകയാണ്. ഞാൻ എങ്ങനെ തിന്നണം എന്നറിയാൻ വയ്യാതെ നിൽക്കുക. അമ്മമ്മയുടെ ഫോൺ എന്ത് ഞാൻ തന്നാ?
അമ്മമ്മയുടെ ഫോണെന്താ?
എന്നാ അമ്മമ്മേ ബാറ്ററി തീർന്ന്, ഇവിടെ കറണ്ടും ഇല്ല.
എന്നാ
പറ്റാവുന്ന ഞാൻ കവർ ചെയ്ത് തരാം. ഞാൻ ഇത് ജാനിക്കും, ഇത് ജിത്തൂനും, ഛേ കാശിക്കും.
അമ്മ എന്താ
കണ്ടാ
അമ്മ
ഇനി അത് കാശി വെച്ച് നോക്കട്ടെ. ഇവിടെ മാമി വെച്ച് തരാം, വെച്ച്
നീ മറ്റേ പെട്ടി എടുത്തോണ്ടോ?
ഇത് അമ്മയുടെ.
തരാം മാമി.
ആ അല്ലടാ, വണ്ടി രണ്ട് പെട്ടി ഇരിപ്പുണ്ടല്ലോ.
ഗോകുലണ്ണ, എന്റെ ഫേസ്
ട്രോള് ട്രോള്
അവള് സമ്മതിക്കുന്നില്ല.
ഇതൊക്കെ ഏതാ?
ഇനി ഇനി
ഇത്രയൊക്കെ ഉള്ളു. ഞാൻ പറഞ്ഞൊന്നും കിട്ടിയില്ല.
ആണ്, എല്ലാം മോന് ഗോകുല് മേടിച്ചത്.
അല്ലെങ്കിൽ നീ എപ്പോഴും ഇതൊക്കെ തന്നെ.
ഇത്
മോന് മേടിച്ചതാ.
നീ നീ നിന്നോടാണ് ഞാൻ പറഞ്ഞത്.
ചോദിച്ചു നോക്കണം, മോന് മേടിച്ചത് ചോദിച്ചു നോക്കണം.
ഞാൻ പറയുന്ന ഒരു സാധനം കൊണ്ടുവരില്ല, ബാക്കി എല്ലാവർക്കും ഉള്ളത് കൊണ്ടുവരും.
എന്നിട്ട് എനിക്ക്
അപ്പച്ചി
ചോ ഗോകുമാരോട് ചോദിച്ചു നോക്കടാ.
അപ്പച്ചി ഇതെന്താണോ?
എന്റെ അല്ലേ മോനെ?
ആ തന്നെടാ.
മോനെ
ഈ സാധനം ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈം ആണ് കേട്ടോ.
അതൊക്കെ ചേച്ചി പുറത്തെടുത്തു. രണ്ടെണ്ണം എടുത്തോന്ന് പറഞ്ഞ ഒരെണ്ണം ഇത് ബ്രഷും ഒരെണ്ണം റോളോണും.
പിന്നെ അങ്ങനെ ഇരിക്കട്ടെ, ഇനി എന്തേ പൊട്ടിക്കുന്നേ? അതാ തൂത്ത് വയ്യല്ലേ.
ഒരെണ്ണം ബ്രഷും ഒരെണ്ണം റോളോണും.
നീ ഇതൊന്നും കൊണ്ടുവന്നില്ലേ?
ആരാ ചേച്ചിക്കോ?
ഒന്നും കൊണ്ടുവന്നില്ലേ?
നിവ്യ, ആ നിവ്യാന്റെ പ്രൊഡക്റ്റ് തരുന്ന ചേച്ചി.
എടാ അവര് ഈ ഓരോ ഇതിന്റെ നിൽക്കുമല്ലോ, അവരവരുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്.
ആ
ഇതെടുക്ക് ഇത് നല്ലതാന്ന് പറഞ്ഞിട്ട് അവർ നിന്നോട് പറയും. അത് എടുക്കണോ എടുക്കണ്ട എന്നുള്ളത് നിന്റെ ഡിസിഷനാണ്.
അമ്മാമ്മ, ബോക്സ് ഉണ്ടോ? അല്ല, ബോക്സ് ഉണ്ടായിരുന്നു, ഇട്ട് വെക്കായിരുന്നു ഇതെല്ലാം.
ആ കത്തിയ
കത്തി എന്തേടി?
ഞാൻ ആകപ്പാടെ നട്ട്സ് മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ചോക്ലേറ്റ്
ആ.
കിറ്റ്കാറ്റ് കിറ്റ്കാറ്റ്.
ആ.
ആ, എന്റെ എന്നിട്ട് നിനക്ക് പറഞ്ഞ സാധനം പറഞ്ഞു മേടി, എനിക്ക് നിനക്ക് പറഞ്ഞ സാധനം മേടിച്ചില്ല എന്ന് പറയുന്നു.
ഞാൻ കഴിക്കൂലടാ. എടാ, ഇതൊന്നും ഞാൻ കഴിക്കൂലടാ.
ആകാ നിന്റെ പിന്നെ
ഞാൻ ഞാൻ ഇവ അമ്മ
കഴിക്കണ. പിന്നെ
ആ
ഇവൻ ഈ
ഇത് പേപ്പർ ഇതെല്ലാം അതിനകത്ത് വരുന്നുണ്ട്.
കിറ്റ്കാറ്റ് ഒന്നല്ല, കിറ്റ്കാറ്റ് എനിക്കും മറ്റേല് വരുന്നുണ്ട്.
ഞാൻ ഒരു പേപ്പർ എടുത്തോണ്ട് പെയിന്റിന്റെ
അയ്യോ ഉണ്ടാ, നല്ലതാ.
ഒരു പത്ത് ബോക്സ് കിറ്റ്കാറ്റ് വരുന്നുണ്ട്.
ഗീവ് അവേ നമുക്ക് തരുന്നതാണ്.
പത്ത് ബോക്സ് കിറ്റ്കാറ്റ് വരുന്നുണ്ട് മറ്റേതില്.
പിന്നെ പിന്നെ
നിനക്ക് വേണോ? നീയല്ലേ ഡയറ്റ്? ഞാനും ഇവന്റെ കൂടെ ഇവൻ പോണ
ഇതാണ്ടേ.
കത്രി കത്തി തരും എന്തെങ്കിലും.
ടൈമിൽ ഞാൻ പറഞ്ഞടാ കിറ്റ്കാറ്റ് കൊണ്ടുവരണേന്ന്.
കത്തി ഇപ്പൊ ഇവിടെ എടുത്തായിരുന്നില്ലേ?
ഇത് ഞാൻ പറഞ്ഞു ഓടമ്മ.
ഞാൻ ഡയറ്റ് തുടങ്ങിയപ്പോ അവൻ കൊണ്ടുവന്ന്.
അമ്മ കത്തി എടുത്തോ അമ്മ?
അന്നേരം എനിക്ക് കഴിക്കാനും പറ്റൂല.
ദേവുട്ടി, ഇതൊക്കെ ഞാനൊരു ദേവുട്ടിന്റെ ഈ സാധനമൊക്കെ എവിടെ നിന്ന് വരുന്നേന്ന്.
എന്തുവാ ഇത്?
ദേവു റോളോൺ
ആരെടുത്തോണ്ട് പോയി?
താ ഇവിടെ കിടന്ന്
റോൾ റോളോൺ.
അത് ഞാൻ ആ ഓ, ഇത് നല്ലതാണ് കേട്ടോ. നമ്മുടെ അൺഡ്രാംസ് ഡാർക്ക്നെസ്. ആ അതിൻ്റെ അരമേപ്പാൽ വേഗം
ഇത് കൊറേ ടിഷ്യൂ ഉണ്ടെടി.
പിന്നെ എന്നാ ഇതിനകത്ത് വെച്ചിട്ട്
ടിഷ്യൂ ആവശ്യം വരുമോടി
ഇതാണ് കാശിയുടെ ഐറ്റം കേട്ടോ.
ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ. ഇത് കാശിക്ക് വേണ്ടിയിട്ട് ഞാൻ വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ലായിരുന്നു. മെയിനായിട്ട് ഞാൻ പറഞ്ഞൊരു ഐറ്റം എന്താ ഈ സാധനമാണ്.
നീ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ട് മാത്രം.
ആ
അപ്പം അങ്ങനെ
ബിസ്ക്കറ്റൊക്കെയാ. ഇതെല്ലാം ഇതിനകത്തിട്ടിട്ടേ തന്നെ. ഈ ടിഷ്യൂ മാത്രം മാറ്റേ.
പൊങ്ങൂലേ?
ഒമ്പതര കിലോ ഉണ്ട്.
കുഴപ്പമില്ലായിരിക്കും.
നമുക്ക് ബോക്സ് പൊട്ടിച്ചാലോ?
വേണ്ടടാ, പൊട്ടിക്കണ്ട.
എടുത്തോ സാധനം.
ആ ബോക്സ് എന്തിനേലൊക്കെ ഉപയോഗിക്കാം. നല്ല ബോക്സാ.
ഇനി നമ്മൾ Dubai കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇത് വീണ്ടും കൊറിയർ വിടണം. ഫ്ലൈറ്റിൽ കയറൂല ഇത്.
അതെന്ത്
ഈ സാധനം ഫ്ലൈറ്റിൽ പോകില്ല.
ഞാൻ എടുക്കാം.
എല്ലാവരും കൊറിയർ കൊടുത്തു വിടും. ഫ്ലൈറ്റിൽ നിന്ന് ബോർഡിങ് കൊറിയർ ഉണ്ടല്ലോ, ഓൺ ബോർഡ് കൊറിയർ ഉണ്ടല്ലോ.
ജാനി സൂപ്പൊക്കെ പൊട്ടിച്ചില്ല കേട്ടോ.
ഓൺ ബോർഡ് കൊറിയറോ?
മീൻസ് ഫ്ലൈറ്റിനകത്ത്.
ആ എടാ, നമുക്ക് ഫ്ലൈറ്റിന്റെ ഗേറ്റ് വരെ കൊണ്ടുപോകാം. അങ്ങനെയായിരുന്നു ഞാൻ വർക്ക് ചെയ്യുന്ന ടൈമിൽ. ഇപ്പൊ എനിക്കറിയത്തില്ല.
ആ നമുക്ക് ഉള്ളിൽ കയറ്റാൻ പറ്റില്ല.
ഉള്ളിൽ കയറ്റാൻ പറ്റത്തില്ല. അവര് അവിടെ ചെല്ലുമ്പോ
നീ എവക്ക് എന്താ, നീ എന്തോ എടുക്കണോന്ന് അറിയാൻ വയ്യ.
ഇത്
മാറി മാറി.
ശരണ്യ, എനിക്ക് വയ്യ.
അല്ല, ഇത് കണ്ടോ ജിത്തു?
ശരണ്യ, ശരണ്യ ഇവിടെ വാ.
ദാണ്ടെ ഇവിടെ അമ്മ ഒതുക്കി പറക്കുവാണ്.
ഞാൻ ഒതുക്കി അങ്ങോട്ട് വെക്കാം, അവളല്ല പറഞ്ഞോണ്ട്.
പോവില്ല.
അവ അവക്ക് അവക്ക് എന്താ സ്വർഗരാജ്യം കിട്ടിയ കണക്കാണ് കേട്ടോ അവള്. വേണ്ട, ഇതാണ് കാശിയുടെ ഐറ്റം, Baby stroller.
എന്തുവാ?
കാശില്ല.
പക്ഷെ ബാറ്ററി ഇല്ല.
ഇതിപ്പോ ട്രാവൽ ചെയ്യുന്ന ടൈമിലൊക്കെ ആവശ്യമുള്ളതാ, അതാണ് അത് മേടിപ്പിച്ചിട്ടുള്ളത്. അത് പിന്നെ ഫിറ്റ് ചെയ്യാം ഗോകു. മറ്റേ ബോക്സും കൂടെ പൊട്ടിയില്ലേ?
ഏത്?
അമ്മയുടെ അമ്മയുടെ കൂടെ പൊട്ടിക്കട്ടെ.
ആ
ആ അമ്മയുടെ കൂടെ പൊട്ടിക്കാം. മൊത്തം മൂന്ന്. ഗോകുവിൻ്റെ മൂന്നെണ്ണം കഴിഞ്ഞു. ഒരെണ്ണം ഹാൻഡ് ബാഗും രണ്ടെണ്ണം ലഗേജും ആയിരുന്നു. ഒരെണ്ണത്തിൽ ഫുള്ള് ദേ ഈ ഒരു ബേബി സ്ട്രോളറാണ് വന്നത്.
ആ
അതുകൊണ്ടിട്ടാണ് കൂടുതൽ വെയിറ്റ് ആയി പോയത്.
ഈ കവർ എടുക്കാൻ ഈ സോപ്പൊക്കെ ഇട്ട് വെക്കാറുണ്ട്.
ഇതാ
ആ മതിയില്ല.
അമ്മയുടെ എടുത്തു.
ഓ സോപ്പ് ഇട്ട് വെക്കാൻ
ഇതാണ് സ്ട്രോളർ കേട്ടോ. ഇനി
കണ്ടില്ലല്ലോ.
സോപ്പൊന്നും മേടിച്ചില്ലേ?
ഇതാണ്ടേ, ഇതാ ഇതാ ഇതാണ് ബേബി സ്ട്രോളർ.
ഞാനിത് ഫിറ്റ് ചെയ്യണം. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തമായിട്ട് വരും. ടാഗും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്യണം.
കയ്യിൽ
അങ്ങോട്ട് വെച്ചേരടാ, ലാസ്റ്റ് ഫിറ്റ് ചെയ്യാം. ലെങ്ത് കൂടും വീഡിയോയ്ക്ക്, അതുകൊണ്ടിട്ട് പെട്ടെന്ന് പറഞ്ഞു പോണത്.
പോര്.
ചോക്ലേറ്റ് ചോദിച്ചവർക്കൊക്കെ ചോക്ലേറ്റ് തരാട്ടാ.
ജാനുമാ,
കുറേ ഉണ്ട് വരാനുണ്ട്. ഇവ ഇവ എടാ നീ എത്ര കിലോ കൊറിയറിന് വിട്ടു?
ദേവുട്ടി,
പൊട്ടിച്ച് തരുവോ?
മുപ്പത് കിലോ,
ഇവനും കൂടെ പറഞ്ഞോളൂ എന്തെന്ന്.
ജാനി, എനിക്ക് വയ്യ കേട്ടോ ശരണ്യ.
ഉടുപ്പില്ലേ ചേച്ചി അവന്റെ?
മുപ്പത് കിലോ.
അതിനേക്കാൾ നല്ല തറയിൽ തന്നെ കിടക്കട്ടെ, അവസാനം ഒതുക്കാം. അവള് എടുക്കും വെക്കും എടുക്കും.
അടി ആ ചോക്ലേറ്റ് ഒക്കെ തട്ടി മാറ്റി വെച്ചു ജിത്തു, ആ ചോക്ലേറ്റ് കൊണ്ട് മാറ്റി.
അവക്ക് അറിയാൻ ശരണ്യ എന്തൊക്കെ എടുക്കുന്നു?
ദേവി പേന എടുക്കാനടി നിനക്ക് വേണ്ടുന്നത്. താഴത്തെ അമ്മാമ്മ കുറച്ച് പേന എടുത്തു വെച്ചോ.
പേന
ഇവിടെ ഇവിടെ എന്നും പേനയ്ക്കാണ് കേട്ടോ കുഴപ്പം.
പേന
ആരെങ്കിലും വന്ന് പേന പേന ചോദിക്കും, പേന കിട്ടാറില്ല.
നീ ചവിട്ടല്ലേ അതിനകത്ത്.
എന്നാ മക്കളെ ഇത് പൊട്ടിക്കാൻ വയ്യടാ, ഞാൻ പിന്നെ പൊട്ടിച്ചോ.
എനിക്ക് ശരണ്യ എല്ലാം പറിച്ചു മാറ്റി കളഞ്ഞു.
പൊട്ടിച്ചു
തറയിലിട്ട് തറയിലിട്ട് ഒതുക്കും.
ബാറ്ററി
ആ കത്തിയോട്
ജാനി ആദ്യം തന്നെ ഇതൊക്കെ ഇങ്ങനെ
ഹലോ ആന്ന്.
ബാറ്ററി
ഏതെടുക്കും?
അതെടുത്താലോ ഇതെടുത്താലോ?
നീ ഇതിനകത്ത് ഞാൻ ഇതിനകത്ത് ഞാൻ നിറച്ച് വീണ്ടും നീ
ഇതിനകത്തുണ്ടോ?
എടാ രഞ്ജു ചേച്ചി പറഞ്ഞൊന്നും നീ കൊണ്ടുവന്നില്ലേ?
പൊട്ടിച്ചതാ.
ആടി, ആ ബോക്സ് എനിക്ക് തരുമോ?
ഓ, അതൊക്കെ കുറ
എടാ അത് കഷ്ടമായി പോയടാ.
തരും, അവിടെ ഒറ്റക്ക്. ഞാൻ എന്റെ
ഇവിടെ വെച്ചേരാ.
നീ എന്നാ ഇതെല്ലാം ഹാൻഡ് ബാഗിൽ വെച്ചോണ്ട് വരാഞ്ഞെന്താ?
സാധനം ഇട്ടോട്ടെ, തരുമോ? ആ ബോക്സ് തട്ടിക്കളാ.
ഹാൻഡ് ബാഗിൽ എത്ര സാധനം ഞാൻ മാറ്റി, അതൊക്കെ മാറ്റേണ്ടി വന്നേനെ.
പൊട്ടിച്ച.
എന്താ ഇടാനായിരുന്നു?
അവരത് കുടയും കാര്യങ്ങളൊക്കെ അല്ലേ, കുടയും കാര്യങ്ങളൊക്കെ ഞാൻ
എന്റെ നട്ട്സ് എല്ലാം ഇട്ട് മേളിൽ കൊണ്ടുപോകാനാ.
ആ
കളഞ്ഞേനെ.
എന്റെ ഒരു ബോക്സ് എടുത്തു തന്നാ മതി.
ചേച്ചി ആഗ്രഹിച്ച് പറഞ്ഞല്ലേ, ആ ചേച്ചിക്കൊന്നും കൊണ്ടുവന്നില്ല.
കൊറിയർ പത്ത് ദിവസം.
കൊറിയർ എന്ന് വരാനാ? പത്ത് ദിവസം കൊണ്ട് വരുമോ?
ആ
ആർക്ക് കൊണ്ടുപോനാ?
രഞ്ജു ചേച്ചി കുറെ സാധനങ്ങൾ ഇവന്റെ അടുത്ത് പറഞ്ഞു, അവൻ അത് മാത്രം കൊണ്ടുവന്നില്ല.
എടി, പത്ത് ദിവസം കൊണ്ട് കൊറിയർ വരും.
ആ ചേച്ചി വേറെ ഒന്നും പറഞ്ഞില്ല. ബോഡി ലോഷനും വാസ്ലിനും വിക്സും
ഇത്തിരി പാവയും ഇത്തിരി ഉണ്ട്.
കൊറ അത് കുറഞ്ഞത്
ഒരു കൊടയും. ആ അതും കുറഞ്ഞത്.
പാവം.
ഗോകുലിന്റെ ചേച്ചി, മൂത്ത ചേച്ചിയുണ്ട്, ചേച്ചി മെസ്സേജ് അയച്ചാ, മോനെ വരുമ്പം ഒരു ഒരു വാസ്ലിൻ, ഒരു പൗഡർ, ഒരു വിക്സ് എല്ലാം കുറഞ്ഞത് മതി, പിന്നെ
സ്ക്രൂ ഡ്രൈവർ സ്ക്രൂ ഡ്രൈവർ
കൊടലി തൈലം
ഒരു ബോഡി ലോഷൻ, ഒരു കോടാലി തൈലം, പിന്നെ വേറെന്താണ് ഒരു കൊട, ഇത്രയും ചേച്ചി
സ്ക്രൂ ഡ്രൈവർ
അതില്ല, ഇതൊക്കെ എടുക്കട്ടെ എന്നിട്ട്.
പറഞ്ഞിട്ടുള്ളു. ആ തെണ്ടി അത് കൊണ്ടുവന്നില്ല.
കൊറിയർ പത്ത് ദിവസം കൊണ്ട് വരുമല്ലേ?
ഓ
അല്ല അത്
അതാ അതില് കൊണ്ടുവരേണ്ടത് ആ ചേച്ചി. അവ
അതല്ലേ പാവം.
എടി, അത് കൊണ്ടുവന്ന ഞാൻ കളയും.
ആ
ബാറ്ററി ഇത്ര ഉള്ളൂ.
അല്ല, എയർപോർട്ട് പിന്നെയും കൊണ്ടുപോയി പിന്നെയും കളയും.
വേറെ എന്തെങ്കിലും മാറ്റിയിട്ട് അത് കൊണ്ടുവന്നൂടായിരുന്നോ?
ഡീ, ഡീ, ഓരോന്നെടുത്തിട്ട് ഇതിനകത്ത് കാണിക്കും.
ബാറ്ററി വേണം.
എടി, തിരക്കിനില്ലേ ആടെ എയർപോർട്ടിൽ തിരക്കിന്, ഈ
ആ
അവക്ക് എന്ത്
തിരക്ക് കൊണ്ടില്ലേ നമ്മൾ വെയിറ്റ് കൂടിയ സാധനങ്ങളൊക്കെ കളയും. അപ്പൊ ആ മറ്റേ സെവോളിനൊക്കെ ഭയങ്കര വെയിറ്റ് അല്ലേ?
ഞാൻ അന്നേരം പറഞ്ഞ ഗൂഗിള് വെയിറ്റ് ആയിരിക്കും, അവിടെ പറയും പൈസ അടയ്ക്കേണ്ടി വരും.
ഇതിനകത്ത് എന്റെ സാധനം
ഡേയ്, എന്തുവാ ഇത്?
കുഴപ്പമില്ല.
കാണണം, മാറ്റി വെച്ചേരാ. അത് എടുത്തിട്ട് ഞാൻ തരാം. എന്നാ, അതാ ഇത് നിനക്കുള്ളതാ.
ആ ടോയ്സ് ഇവർക്കുണ്ടല്ലോ ടോയ്സ്.
ആ കാശിക്ക്
അമ്മ അമ്മയുടെ ഇതിനെ കൂടുതലും അമ്മയുടെ ഡ്രസ്സുകളായിരിക്കും കേട്ടോ.
കാശിക്ക്
വേണ്ടേ
നീ പോ വൈകിട്ടല്ലേ ഒട്ടിയിരിക്കും.
ദാ ഇതൊക്കെ കൊണ്ടുപോകണേ. ഡി, ദേവുട്ടി,
സൂക്ഷ്മം പോലെ ഞാൻ പറഞ്ഞ പിന്നെ
ഈ സാധനമൊക്കെ ഞാൻ മേടിച്ചിട്ട് വരുന്നുള്ളൂ.
ഡി ദേവു.
സോപ്പ് പൊടി. ആ കൊള്ളാടി.
എന്താ?
ഞാൻ ഇഷ്ടമായി.
ഏ? നിനക്ക് ഷൂ ഇത് നോക്ക്.
ഇത് എനിക്കാ
ആ ചെറിയ ടോയ്സ് ഒരുപാടുണ്ട് ഇപ്പൊ.
എന്നാ ശരണ്യെ, ശരണ്യക്ക് ആവശ്യമുള്ളത്.
ഇത് ഞാൻ ഇത് ഞാനും രണ്ട് ബോട്ടിൽ മേടിച്ചിട്ടുണ്ട്.
തേയില
സ്ക്രൂ ഡ്രൈവർ വല്ലതും ഉണ്ടോ?
എടി, ഞാൻ ആയിരം തെർമസിന് അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് എനിക്ക് എന്താണെന്നറിയോ? ഒരു ഗ്ലാസ്.
ശരണ്യേ,
ഗ്ലാസോ?
സ്ക്രൂ ഡ്രൈവർ.
ഓ ഞാൻ ആ അടിപൊളി സൂപ്പർ.
അതെങ്കിലും അമ്മ തന്നില്ലേ? ഞാൻ പറഞ്ഞില്ലേ അമ്മയുടെ കൂടുതലും ഡ്രസ്സായിരിക്കും ഒന്ന്.
ഞാൻ നോക്കടി ഇവിടുന്ന്.
നമുക്ക് സ്ഥിരം വരുന്നോണ്ടിട്ട് അമ്മയുടെ ഇങ്ങനെ സ്ഥിരം
ദേവി.
നീ പറയണ്ടേ,
വരുന്നോണ്ട് അറിയാം ഇന്ന ഇന്ന ഐറ്റംസ് ആയിരിക്കും എന്ന്.
എന്താ
എന്റെ വായിൽ നിന്ന് നീ കേൾക്കരുത് ദേവി. നിന്നോട് ഞാൻ നൂറോട്ടം
ദേവി, ഇത് നോക്കടി ദേവുന്റെ.
അയ്യോ ജാനിമോക്കുള്ളതാ നോക്ക്.
ഇവർക്കൊരു സാധനം മേടിക്കൊണ്ട് മെസ്സേജ് അയക്കണം, ഇവരെ വിളിക്കണം.
ആ
ഞാൻ സാധനം പർച്ചേസ് ചെയ്തോണ്ടിരിക്കുമ്പോഴാ ഇവള് എന്നിട്ട് പറയാം എനിക്ക് വയലിട്ട് മെത്ത മേടിക്കാൻ ഞാൻ തരും.
എടാ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആ
അയ്യോ ഇതെന്തോ.
അയ്യോ ഇത് നല്ല ഓ നല്ലതാ.
നിനക്ക് വേണ്ടെങ്കിൽ ദേവുനോട്.
ഇത് കണ്ടോ കണ്ടോ,
ആ സൂപ്പർ.
നല്ല രസമുണ്ട്.
ഞാനിതോ ഉടുപ്പ് കിട്ടും.
ഭയങ്കര പിടിക്കാനുള്ള ഒരു ഗുളുഗുളാന്ന് കിടക്കുന്ന ടൈപ്പ് സാധനം.
കത്രിക ശരണ്യ.
ആ അങ്ങനെയല്ലേ.
ഇത് ഓട്ടോ ഡയല ഉള്ളിൽ നല്ല ഓട്ടോ ഡയല
ഇത് നമ്മുടെ മീൻ വെട്ടുന്ന സാധനം.
ആ ദേവുനെ
ഇരുപത്
എനിക്ക്
അയ്യോ
അമ്മച്ചി സ്ക്രൂ ഇളക്കി തരൂ.
ഇരുപത് റുപ്യ.
ഓക്കെ.
നീ അതിന്റെ കൂടെ ഇടേണ്ടിരുന്നല്ലേ?
സ്ക്രൂ ഇളക്കി തരൂ.
ഉടുപ്പ് ഷർട്ട്.
ഇതിൻ്റെ ഉള്ളിൽ കണ്ട ഓട്ടോ ഡയൽ കണ്ട,
അങ്ങനെ.
ഓട്ടോ ഡയൽ ഉണ്ടോ?
ആ ഞാൻ കണ്ടത് നീ അന്ന് കാണിച്ചപ്പോഴേ ഞാൻ അത് കണ്ടായിരുന്നു.
ഓണത്തിന് അമ്മ
ദേവു, നൈറ്റ് ഡ്രസ് നിനക്ക് വേണോ?
ഓണത്തിന് ഉണ്ടാക്കാം.
ഞാനേ മുട്ടായി
ഇതുവരെ ഉപയോഗിക്കാറില്ല.
അമ്മ പാറുവിന് ഏതാ പാറു?
എന്താ ചെയ്യാ?
ഇത് എന്നാ
പാറു ശ്രീകുട്ടി മോള്
അതന്നെ ഇത്.
എന്താ നിനക്ക് നൈറ്റ് ഡ്രസ് രാത്രി ഇടാൻ?
ഇത് അവൾക്ക് കൊടുക്കാം, പാറുവിന് കൊടുക്കാം.
അമ്മ
ഓ
അണ്ണൻ ഈ അമ്മ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം
മെലിഞ്ഞ
എല്ലാം എന്തുവാ?
അങ്ങ് നോക്കി വെക്കണം.
ഇത് ഊരിക്കാണോ?
എന്നിട്ട് ഇനി അടുത്ത തവണ വരുമ്പോ ഈ മാതിരിയുള്ള മേടിച്ചിട്ട് വാ.
നീ
അത്
എല്ലാം ഉണ്ട്.
എന്നെ നീ
സംഭവം എന്താണെന്നറിയാമോ, ലേഡീസിനാകുമ്പോ അറിയാം ലേഡീസിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണ് എന്നുള്ളത്.
ദേവി എവിടെ?
ഇവരാകുമ്പോഴത്തേന് വീട്ടിലേക്കുള്ള സാധനങ്ങളായിരിക്കും
അടി,
ഇങ്ങോട്ട്.
കൂടുതൽ നോക്കുന്നത്.
ഞാനൊരു സൈഡിൽ നിന്ന് വലിച്ചിടുന്നു, മുസ്തഫ ഒരു സൈഡിൽ നിന്ന് വലിച്ചിടുന്നു.
ഏ, ഇത് കാണ്. എവിടെ? ഓ
തുണികളെല്ലാം താഴെ
ആ ഇങ്ങോട്ട്
എരിവുള്ളേ.
നമുക്കുണ്ടാക്കാം.
ഇത് നമ്മുടെ മെയിൻ ഐറ്റം ആണ് കേട്ടോ. ഇത് നമ്മുടെ കൊറിയൻ നൂഡിൽസ് ആണ്. ഭയങ്കര സ്പൈസിയാണ്. ബേബിയുടെ ഫേവറേറ്റ് ഐറ്റം ആണ്.
അമ്മ ഇതൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്.
ഒരു ദിവസം കുക്ക് ചെയ്ത് കാണിച്ചു തരാമേ.
ഏതാ?
മാഗി
എടി, എരിവുള്ളേടി മറ്റേത്.
അത് ഒരാൾക്ക് കൊടുക്കാനുള്ളത് തന്നു വിട്ടതാ. അല്ല, ഒരെണ്ണം ഉണ്ട്.
അമ്മയുടെ ബോക്സിൽ ഇതൊക്കെ ആയിരിക്കും.
എന്നാ ഒരെണ്ണം വേണേ എടുത്തോ.
അത്യാവശ്യം വേണ്ടുന്ന ഐറ്റംസ് ഒക്കെ അമ്മയ്ക്ക് അറിയാം.
അല്ല, ഇത് ഞാൻ എനക്ക് മിസ്സായി പോയത് മക്കൾക്ക് കൊടുക്കാൻ.
കാര്യം അമ്മ സ്ഥിരം വരുന്നോണ്ടിട്ട് അറിയാം.
ഇത് പിടിച്ചല്ലേ?
ഇവൻ പുതിയതായിട്ടെല്ലാം വാ ഒരു വീട്ടിലേക്കെന്ന് പറഞ്ഞുകൊണ്ടിട്ട് വാങ്ങുമ്പോൾ അതിന് അതിൻ്റെതായ രീതിയിൽ എന്താണോ അന്നേരം കാണുന്നത് അതെടുത്തോണ്ട് വരും.
ഞാനൊരു കൗണ്ടറിൽ നിന്ന് കാണും, ഒരു ലോഡ് ഇങ്ങോട്ട് വാരി വലിച്ചിടുന്നു.
പക്ഷെ അമ്മയുടെയാണ് നോക്കേണ്ടത്.
ആ അമ്മയുടെയാണ് നമുക്ക് കാണാനുള്ളത്. ദേണ്ട കണ്ട ടാങ്ക്.
എല്ലാം കറക്റ്റ് ആയിട്ടുള്ള.
ഇത് ഇപ്പം വീട്ടിലെ ഫംഗ്ഷനൊക്കെ വരുന്നോണ്ടിട്ടേ.
എന്തോരം സോപ്പ് ഉണ്ടായിരുന്നു എൻ്റെ അത് എല്ലാം ഞാൻ സോപ്പൊക്കെ കളഞ്ഞു.
അമ്മ വാസിലല്ലേ ഹിമാലയ.
ജിത്തുവിന്
ജിത്തു മക്കളെ ആണ്ടേടാ
വേണ്ട, ഇത് വേണ്ട.
നാട്ടിൽ ഞാൻ ഡ്രസ്സ് എടുക്കാൻ എന്നാ
പിന്നെ ഇടയില്
സോപ്പ് എനിക്കും വേണം.
ആണ്ടേ.
മോനെ, ഇത് രണ്ടെണ്ണം ഒരു കൂട്ടർക്ക്
അതുപോലെ തന്നെ
ഇത് ജിത്തു മോന്.
കൊടുക്കാനുള്ളത്.
ഇതാ
പൗഡറൊക്കെ എന്നാ? അല്ല, ഇത് മോനെ വെച്ചോ.
എടാ നീ വീട്ടിലേക്ക് പൗഡർ എടുത്തിട്ടില്ലല്ലോ. ആ ഇതിൽ നിന്നൊരു പൗഡർ എടുക്കാം.
ഇത് പൊമ്മോക്ക്.
പൊമ്മളമ്മയുടെ പൊമ്മളമ്മ എപ്പോഴും ഫെയർ ആൻഡ് ലവ്ലി വിട്ടോട്ട് കളിയില്ല കേട്ടോ. സോ പൊമ്മളമ്മയ്ക്കുള്ള ഫെയർ ആൻഡ് ലവ്ലി. പൊമ്മളമ്മ മീൻസ് എൻ്റെ അമ്മയുടെ ചേച്ചി.
സ്പെഷ്യൽ ഓഫർ കിടക്കുന്നുണ്ട്.
ഇതിനകത്ത് പറഞ്ഞ എടുത്തേക്കണം വീട്ടിലേക്ക്.
ഇതും ചോക്ലേറ്റ്, ഈ ചോക്ലേറ്റ്, പിന്നെ പൗഡറൊക്കെ തോനെയുണ്ട്.
വേണ്ടടാ ആ പൗഡർ എടുത്ത്. അമ്മു ചേച്ചിക്കുള്ളത് ആ അമ്മയുടെ കയ്യിലല്ലേ?
എന്ത്
ഇത് രണ്ടും ഒരാൾക്ക് കൊടുക്കാനുള്ളതാണ്.
അമ്മ ചേച്ചിക്ക് എന്താ വേണ്ടത്?
എന്താ അങ്ങോട്ട് മോളെ?
ചേച്ചി നിന്നോട് പറഞ്ഞാൽ നീ വാങ്ങിയില്ലല്ലോ.
മോനെ, ഇതൂട്ടാ എന്റെ അടപ്പുന്തി.
അമ്മയോട് വേറെ പറഞ്ഞില്ലേ?
മോക്ക് ഷാമ്പു.
ഷാമ്പു വേണ്ടടി, ഷാമ്പു
നിങ്ങൾ പൈസക്കാരാ, ഞാൻ എന്ത് ചെയ്യാനാ?
വാച്ചിന്റെ അടപ്പിങ്ങ
കുഴപ്പമില്ല.
ഇല്ല, ഇതിൽ ഒന്ന് എനിക്ക്, ഒന്ന് നിനക്ക്.
എടാ ഇത് ഇത് ബാക്കിലോട്ട് വെച്ചടാ, വീട്ടിൽ കൊണ്ടു.
ദേവൂട്ടിക്ക് ഇത് കറ്റാർ വാഴ വേണോ ദേവുവിന്?
ആ വേണം.
വാച്ചിന്റെ അടപ്പ് എന്ത്?
എങ്കിൽ ഇത് നീ എടുത്തോ.
അലോവേര പൗഡർ,
ബിസ്ക്കറ്റ് അല്ലയോ ഇത്?
ഇത് നീ എടുത്തോ, മറ്റുള്ള സാധനം
ഇതൊക്കെ ഇതൊക്കെ
ആ ഏ
ഉണ്ടാക്കി തരാം.
ആനന്ദ്
കണ്ടില്ല.
ആന്നാന്ന്.
ഇതൊക്കെ ആനന്ദ് പാക്ക് ചെയ്തു, ഇതൊക്കെ ആനന്ദ് പാക്ക് ചെയ്തു.
സ്നിക്കേഴ്സ്,
എല്ലാം വേണ്ട.
പേസ്റ്റ്.
എല്ലാം രണ്ടെണ്ണം.
കണ്ടാ അമ്മയ്ക്കറിയാം വീട്ടിലേക്കുള്ള ഐറ്റംസ് ഒക്കെ.
രണ്ടെണ്ണം കുറച്ച് എനക്കും കുറച്ച് നിനക്കും.
ഓക്കെ, എനിക്ക് രണ്ട് കവറില്ല, ഒരു കവറാണേലും ഒരു കവറാണേലും.
എടാ അതാ ഇതിൽ നിന്ന് കുറച്ച്
ഇത് ദേവി ഞാൻ പറഞ്ഞെന്താ?
രണ്ട് കവറില്ല, ഒരു കവറേ ഉള്ളൂ.
ഇങ്ങോട്ട് പോയി ലേബിൾ.
ഗോകു ഇത് വീട്ടിലേക്കും കൂടെ എടുക്കണേ, പേസ്റ്റ് ഒക്കെ ഉണ്ട്.
ആ
ഒരു ഒരു കവർ എനിക്കൊരു കവർ അണ്ണന്.
ഇതെന്തുവാ? ടിഷ്യൂ പേപ്പർ.
ഇങ്ങനെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ അമ്മയുടെ വീട്ടിൽ നോക്കുമ്പോഴേ കാണാൻ പറ്റത്തുള്ളൂ. ഇത് മറ്റേ നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡ്.
ആ, ലിക്വിഡ്.
ഇതൊക്കെ നാട്ടിൽ കിട്ടും, എന്നാലും അവിടുന്ന്
മോനെ, ഇത് പകുതി പകുതി പകുതി.
കസ്റ്റം കസ്റ്റംസ് വായിലിരിക്കുന്ന കേട്ട് തെറി കൊണ്ട് ഇത്രയും സാധനം എനിക്ക് കൊണ്ടു തന്നെ ഞാൻ
കൊണ്ടുവരുമ്പോ ഒരു സന്തോഷം.
അമ്മ ദേ ഇത് നല്ല മണമുള്ളതാ.
എടേ ഞാൻ പറഞ്ഞത്
അമ്മ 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 ഇത് നല്ല
എനിക്ക് അമ്മയുടേത് മാത്രം നല്ലത്.
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
മണമുള്ളതാ.
ഇതാകുമ്പോ വീട്ടിലേക്ക് ലൈക്ക് അമ്മ ഇപ്പൊ കൊണ്ടുവന്ന എല്ലാം പൗഡർ, സോപ്പ്, ചീപ്പ്, പേസ്റ്റ്,
ഇത് മനുവിനാ.
ഇതാ
സോ അങ്ങനെയുള്ള ഐറ്റംസ് അല്ലേ. ഗോകുലിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗോകുലിന്റെ മുന്നിൽ എന്താണോ കണ്ടത് അത് ഗോകുലെടുക്കും.
അമ്മ പേസ്റ്റ്.
ആണ്ടടാ, അതൊക്കെ വീട്ടിലേക്ക് എടുത്ത് വെച്ചേക്കുന്നത്.
പേഴ്സ് കൊണ്ട് കൊടുത്തില്ലേ?
ആ ഇപ്പം ഇപ്പൊ ഒരിടത്ത് മാത്രമല്ല, ഇവിടുത്തെ നോക്കണം, ചേച്ചി അമ്മയുടെ ചേച്ചിമാരെ നോക്കണം, അനിയത്തിനെ നോക്കണം, ഞങ്ങളുടെ വീട്ടിലേക്ക് നോക്കണം.
ആ
ഞാൻ വെച്ചു കാണിച്ചു.
ടാസ്ക്. ആ ഇത് കുറേ ഉണ്ട്.
അമ്മ കുറച്ച് പൈസ കൊടുത്തമ്മ.
ഇത് പോരെ
ആ മതിയടാ.
ഉം അതെടുക്കാം.
എന്റെ കൈയടി. ഇത്ര നിനക്ക് ഇത്രയും ലഗേജ് കൊണ്ടുവരാൻ പറ്റുമായിരുന്നു?
അമ്മക്ക് മുപ്പത് കിലോ ഉണ്ടല്ലോ. ഞാൻ
ആ അമ്മയ്ക്ക് മുമ്പ്. എടേ നിങ്ങൾ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ടിക്കറ്റ് എടുത്തോണ്ട് ഇട്ടാ വന്നത്.
എന്നാ ശരണ്യ.
ഞാൻ
ആ
ഇനി അയാൾക്ക് എടുക്കൂല,
ചേച്ചി എനിക്കിതിന്റെ മറ്റേ വേറൊരു കളറ്.
ആ ഇതെടുക്കൂല, ഞാനും എടുക്കത്തില്ലല്ലോ.
ആ
വെറുത്തു.
ഇതെന്റെ സാധനം. എന്നാ പൗഡർ.
അമ്മ ആ സുനാപ്പി ഞാൻ എടുത്തോണ്ട് വരാൻ പറഞ്ഞല്ലേ അമ്മ?
എന്നാ എന്നാ ദേവുന്, ആ ദേവുന് ശരണ്യക്ക് ഓരോന്നാ.
ഇതെന്റേതാ.
കൊണ്ട് അമ്മമ്മയുടെ ഫോണ് ഞാൻ തുറന്നുതരാം.
രണ്ടെണ്ണം തന്നതാ.
സിമ്മ ഇവിടെ, അമ്മമ്മയുടെ സിമ്മ്.
എത്ര തന്നു മോളെ മോടെ കയ്യില്?
ആ ഇതിനകത്ത്
രണ്ട്
ഇനി ഒരെണ്ണം കൂടെ ഇതാർക്ക് വേണം?
ആർക്കെടുത്താലും നമുക്ക് മാറി മാറി ഇടാ ദേവി.
കൊള്ളാം, ശരണ്യക്ക് ചേരത്തില്ല. എനിക്ക് അബദ്ധം പറ്റിയതിനകത്തുള്ള ഒരെണ്ണം.
ആ
ഇത് ഒരെണ്ണം കൂടി കൂടെ പറയണ്ടേ?
മൂവായിരം രൂപയുടെ ഫോൺ അമ്മമ്മയുടെ,
എനിക്ക് അതിനകത്താന്ന് തോന്നുന്നു.
ക്രീം ക്രീം ഇത് ക്രീമാണോ?
മൂവായിരം രൂപയുടെ.
ചേച്ചി സാൻഡില്ല അജുനേച്ചി ഇടത്തില്ലേ, അത് ഇടണ്ട.
ആ ആ
മറ്റേ
അവള് ഫേസ്
ആ ചേച്ചി കൊടുക്കാം.
ഇതെന്ത്?
അത് ചേച്ചി സ്ഥിരമായിട്ട് ഇട്ടോണ്ടിരുന്നില്ല.
അത് അവള്
ആ ചേച്ചി തീരുമ്പോ തീരുമ്പോ ഇവരെ കൊണ്ട് മേടിക്ക്.
മറ്റേ അതുകൊണ്ട് കിടക്കുന്നോ?
സ്ഥിരമായിട്ട് ഇട്ടോണ്ടിരുന്നില്ലെങ്കിൽ കൊള്ളൂല്ല അത്.
അവള് ഫേസ് ഇല്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അത് കെയർ ചെയ്യൂല ഫേസ്. ചുമ്മാ ഈ സാധനം വാങ്ങിയിടത്തേ ഉള്ളൂ.
ഇതില്ല. ഏത് ചർണിച്ച് എവിടെ?
ഓ ആ ആണ്ട.
ബെഡ്ഷീറ്റ് ദേവുട്ടിക്ക് ബെഡ്ഷീറ്റ് കൊണ്ടുവന്നോ?
ഇത്
ഇവള് ബെഡ്ഷീറ്റ് പറഞ്ഞായിരുന്നു.
അല്ല, ചർണിച്ച് വേണ്ടി വെറുതെ എടുത്തോ, വെറുതെ എടുത്തോ.
നിനക്ക് വേണോ?
ഇവിടെ എന്ത് വർക്കുണ്ട്,
ഞാൻ പഴയ എടുത്തോളാം.
ഇല്ല, ഇടുന്ന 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 ചേച്ചി ഇടുന്നില്ലേ? എനിക്കിപ്പോ
കൊറേ
അവക്ക് കൊടുത്തു എടാ,
ഇവിടെ
ഉണ്ട്,
നീ ഞാൻ
പഴയതാണല്ലോ.
കൊറേ ഉണ്ട്.
വേറെ വാങ്ങിക്കോളാം, അവക്ക് കൊടുത്തു.
എന്നാ വെറുതെ എടുക്ക്.
കണ്ണട.
ഇട്ട് കഴിഞ്ഞാ പിന്നെ ഇട്ടോണ്ടിരിക്കണോ?
അവളുടെ കയ്യിൽ ആ ഒരെണ്ണേ ഉള്ളൂ, അവൾ അത് തന്നെ ആദ്യമായിട്ട് ഇടുന്നത്.
അത് ഞാൻ കൊണ്ടുവരുമല്ലോ, ഞാൻ ഇപ്പൊ ആഴ്ച ആഴ്ച വരുന്നില്ലേ.
ആ
ഇത് കണ്ടോ?
വർഷങ്ങളോട് യൂസ് ചെയ്യുക.
കണ്ണ് വരും ഇങ്ങനെ.
ആയ്
നിനക്ക് ഏറ്റവും കൂടുതൽ സാധനം മേടിച്ചു ഞാൻ.
ഇതൊരു
ആന്ന്
അവിടെ കൂടി ഉണ്ട്.
അതുപോലെ നീ അടങ്ങിയിരുന്ന ഞാൻ ഇനിയും കൊണ്ടുവരും ഞാൻ.
കൊറിയൻ പ്രോഡക്റ്റ് ആണ് കേട്ടോ, ഞാൻ പറഞ്ഞു മേടിച്ച സ്കിൻ കെയർ പ്രോഡക്റ്റാ.
രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം കൂടി ഉണ്ട്. അതെന്റെ ബാഗിനകത്തായിരിക്കണമെങ്കിൽ
ജിത്തു അടി അമ്മാമ്മ എൻ്റെ എൻ്റെ ഫോണ് ദേവു.
അമ്മച്ചി ഇത് കണ്ടോ?
ഈ പാൻറ് കൂടി ഇങ്ങോട്ട് തന്നെ വെച്ചേരെ.
ഇതിങ്ങനെ
ഞാൻ എൻ്റെ എല്ലാം വെച്ചിട്ടേ ലാസ്റ്റ്
അടിപൊളി. ആ ദേവട്ടിയുടെ എല്ലാം പൗച്ചിന് തുറന്നേ.
അയ്യോ അമ്മമ്മയുടെ സിമ്മ് പറ്റൂലേ ചരണേച്ചി.
ആണോ?
കട്ട് ചെയ്യണോ?
അത് കട്ട് ചെയ്യാം.
അത് കട്ട് ചെയ്യിപ്പിച്ചാൽ മതിയല്ലോ.
തലത്തി കണ്ണ്.
ഇനി ഇതൊക്കെ വൃത്തിയാക്കി എടുക്കുമ്പോഴത്തേനും ഒരു നേരം ആവും കേട്ടോ.
എടാ
ഇതെന്ത് മുട്ടായിയാണോ?
അപ്പൊ ഇത്രയേ ഉള്ളൂ. പെട്ടിയൊക്കെ പൊട്ടിച്ച് ഞാൻ അങ്കം കാണിച്ചു തരാം.
ഡേ, ഇതാണ് മുട്ടായിയാണോ ഇത്?
അരമണിക്കൂറോളം നമ്മൾ പെട്ടി പൊട്ടിക്കാനെടുത്ത്.
ശരണ്യേ, ഇത് മുട്ടായിയാണോ?
ഓ ഞാൻ ജോ ബൂമർ കൊടുക്കല്ലേ കൊച്ചിന്.
വേണ്ട ദാണ്ടേ അമ്മാമ്മ എല്ലാം ഓരോ വശത്തു നിന്ന് നുള്ളിപ്പറക്കലും ഒതുക്കലും നടന്നുകൊണ്ടിരിക്കുക കണ്ട.
ഓ ഗോകുലേ, ബൂമറായി തിന്നുന്നോ എല്ലാം പൊട്ടിച്ചിരുന്ന് തിന്നുന്നുണ്ട്.
സിമ്മ് അമ്മമ്മയുടെ കട്ട് ചെയ്യണം കേട്ടോ.
ആണോ?
ഇതാ ദേവു, ഇതാ ഇത് കാശിക്ക.
നാ, ഇങ്ങട്.
ഇത് കാശി ബേബിന്റെ ടോയ്. ഈ പിള്ളേർക്കുള്ള ടോയ്സ് ആണ് കേട്ടോ ഏറ്റവും കൂടുതൽ.
ഉണ്ടായിരിക്കണേ.
ദേവു, ഇതെല്ലാം നിന്റെ.
മറ്റേ പാട്ട് കേൾക്കുന്ന സാധനം ഉണ്ടല്ലോ, അതാ.
ഏറ്റവും നല്ല മിഠായി അതാ.
ബാറ്ററി ഇടണമെന്ന് തോന്നുന്നു.
ദേവുട്ടി, ഇതെല്ലാം നിന്നെ കൂടെ അമ്മ അമ്മ
ഓ ആ
എന്റെ അമ്മ മേടിച്ചല്ലേ ബേക്കറി.
ഇതെല്ലാം നിന്റെ അവിടെ കൊണ്ടുപോകാം.
കുളിച്ചിയാണോ?
ഇതാ, ആ, അങ്ങോട്ട് വെച്ചേക്കോ അമ്മ റൂമിലോട്ട്.
അത് ഞാൻ എടുക്കാം, എടുത്തേരേ.
അപ്പൊ ഇത്രേ ഉള്ളൂ, ഇത്രയല്ലേ ഉള്ളൂ ഗോകു.
നോട്ടെ. ഉം.
ഇനി ഇതൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിതരണം ചെയ്ത് ശ-
അല്ല, ഇനി ഇനിയും വരാനുണ്ട് മുപ്പതിലെ വേറെ പൊട്ടി വരാൻ.
ഇനി അടുത്ത പെട്ടി വരുമ്പോ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ മാത്രം നമുക്ക് ഈ ഒരു വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് വെക്കാം. പിന്നെ ചോ- എടാ കുറേ പേര് ചോക്ലേറ്റ് പറഞ്ഞിട്ടുണ്ട്. അഡ്രസ്സ് അയച്ചു തന്നാൽ മതി. എൻ്റെ പ്രൊഫൈലിൽ കോൺടാക്ട് നമ്പർ ഉണ്ട്, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി.
അമ്മാമ്മ ഓരോരാൾക്ക് ഇത് എടുത്ത് എഴുതി വെക്കുന്നുണ്ട്, ഇതിന് ശാപം നമുക്ക്.
ആണോ? ഉണ്ട്. അമ്മാമ്മ എഴുതി വിതരണം ചെയ്യാനുള്ള പരിപാടി നോക്കിക്കൊണ്ടിരിക്കുക കണ്ട.
ഇപ്പൊ ഉണ്ടല്ലോ, ഇപ്പൊ ഇത് വേണം.
എല്ലാം ഒതുക്കി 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 വെച്ചോണ്ടിരിക്കുക. ഓരോ പക്ഷം അമ്മാമ്മ ഒരു വശത്ത് നിന്ന് ഒതുക്കും, വേണ്ടത് അവൾ ഒരു വശത്ത് നിന്ന് ഇളക്കും.
ഇത് കാറില്ല.
നല്ലുണ്ട്, ക്വാളിറ്റി ഉണ്ടോ?
എന്നാ ദേവി നിന്റെ നൈറ്റി.
നിന്റെ.
ദേവി നിന്റെ.
അപ്പൊ thank you for watching. Love you all. Bye, take care.
തരല്ലേ?
ആ.
നീ ഇത്.